ആരൊക്കെയോ പറഞ്ഞു വിടാറുണ്ട് പെണ്ണുങ്ങൾ പത്തര പവൻ ഏറെ കൊടുക്കണം ആര് പറഞ്ഞു ഇത് പത്തര പവൻ സ്വർണമേ പെണ്ണിന് ഉപയോഗിക്കാൻ പാടുള്ളൂ ആ നിയമം എവിടെ നിന്ന് വന്നു അഹുൽ ആലിമീങ്ങൾ ആരും നാല് മധുഹബിന്റെ ഇമാമികളുടെ അഭിപ്രായത്തിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല അള്ളഹലാലാക്കിതിനെ ഹറാമാക്കുന്നത് എന്നിട്ട് ചില വിവാഹങ്ങളൊക്കെ ചില ആളുകൾ ചില സംഘടനക്കാരുടെ പ്രത്യേകത ഉണ്ട് പത്തര പവല ഏറെ സ്വർണ്ണമുണ്ടോ ആ പുതിയ പെണ്ണിന്റെ കഴുത്ത് നിന്ന് അഴിച്ചിട്ട് വാപ്പാകത്ത് കൊടുത്തത് പറ്റില്ല പത്തരേ പറ്റുള്ളൂ ആര് പറഞ്ഞു ഒരു പെണ്ണിന് നൂറ് പവൻ വരെ അവൾക്ക് ആഭരണം അണിയാം ആഭരണമായി അണിയാൻ അവര് ഉദ്ദേശിച്ച് ആഭരണമാക്കി വെച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഡെയിലി ഉപയോഗിച്ചോളന്നില്ല പക്ഷെ എന്നെങ്കിലും ഉപയോഗിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ എടുത്തു വെക്കുന്ന സ്വർണത്തിന് പോലും ജക്കാത്തില്ലെന്നക്കാത്ത് കൊടുക്കേണ്ടത് ആഭരണമല്ലാതെ ഉപയോഗിക്കേണ്ട എന്ന ഉദ്ദേശത്തോടുകൂടെ ഒരു അസറ്റായി മാറ്റിവെച്ച സ്വർണം പത്തര ഏറെ ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം എല്ലാ വർഷവും ഫൈവ് പെർസെന്റ് പക്ഷെ ഒരു പെണ്ണിന് നൂറും ഇരുന്നൂറും പവൻ ആഭരണം വെച്ചോട്ടെ ദീൻ ഹലാലാക്കിയതാണത് നമ്മൾ എന്തിനെ ഹറാമാക്കുന്നത് അവർക്ക് ഹലാലാണ് അള്ളാഹു പെണ്ണുങ്ങൾക്ക് ഹലാലാക്കിയതാണ് സ്വർണ്ണാഭരണങ്ങൾ അതിന് കണക്ക് പറയേണ്ടതില്ല അവർ പത്തര തന്നെ ധരിക്കാവൂ അങ്ങനെ എവിടെയില്ല